ബോളിവുഡിലെ മുൻനിര താരമാണെങ്കിലും കരിയറിനപ്പുറം ഫാമിലിക്കൊപ്പമുള്ള ജീവിതത്തിനാണ് ഐശ്വര്യ റായ് പ്രാധാന്യം നൽകുന്നത്. സൗന്ദര്യം കൊണ്ട് ഹോളിവുഡ് താരങ്ങളെ പോലും വിസ്മയിപ്പിച്ച ഐശ്വര്യ സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ ഇപ്പോൾ ശ്രദ്ധാലുവാണ്. മകൾ ആരാധ്യ പിറന്ന ശേഷം വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമാണ് ഐശ്വര്യ റായ് അഭിനയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ റായ് കരിയറിനുള്ള പ്രാധാന്യം കുറച്ചത്. എന്നാൽ ഇന്നും ഐശ്വര്യയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനിലൂടെ തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് ഐശ്വര്യയ്ക്ക് ആരാധകർ നൽകിയത്. ഇതിനിടെ കരിയറിൽ ഐശ്വര്യയ്ക്ക് നഷ്ടപ്പെട്ട സിനിമകളും ഏറെയാണ്. പത്മാവത്, ബജിറാവോ മസ്താനി എന്നീ സഞ്ജയ് ലീല ബൻസാലി ചിത്രങ്ങളിൽ ആദ്യം നായികയായി പരിഗണിച്ചിരുന്നത് ഐശ്വര്യ റായി ആയിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഐശ്വര്യയുടെ കാസ്റ്റിംഗ് നടന്നില്ല. പകരം ദീപിക പദുക്കോണാണ് ഈ സിനിമകളിൽ നായികയായി എത്തിയത്. പത്മാവത് ദീപികയ്ക്ക് പകരം ഐശ്വര്യ റായ് ചെയ്യേണ്ടതായിരുന്നുവെന്നും ഇന്നും ആരാധകർക്ക് അഭിപ്രായങ്ങളുമുണ്ട്. റാണി പത്മാവതിയുടെ വശ്യസൗന്ദര്യം അവതരിപ്പിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളത് ഐശ്വര്യ റായിക്കാണെന്നാണ് ആരാധകരുടെ വാദം. കരിയറിൽ ഐശ്വര്യ വേണ്ടെന്ന് വെച്ച സിനിമകളും ഏറെയാണ്. ഇതിലൊന്നാണ് 2014-ൽ പുറത്തിറങ്ങിയ Happy New Year. Shah Rukh Khan നായകനായ ചിത്രത്തിൽ നായികയായത് ദീപിക പദുക്കോൺ തന്നെയായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ എന്ന ഈ സിനിമ നിരസിച്ചതിനെക്കുറിച്ച് ഐശ്വര്യ റായ് മുൻപൊരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവ് Abhishek Bachchan ഈ സിനിമയിൽ സഹനടനായി അഭിനയിച്ചു. അഭിഷേക് സഹനടനായും താൻ ഷാരൂഖിന്റെ നായികയായും അഭിനയിക്കുന്നത് ശരിയല്ല എന്ന് ഐശ്വര്യ റായിക്ക് തോന്നിയെന്നും ഇതോടെയാണ് ഐശ്വര്യ ഈ ചിത്രം നിരസിച്ചതെന്നുമായിരുന്നു ഐശ്വര്യ റായ് തന്നെ നൽകിയ വിശദീകരണം. ഐശ്വര്യയുടെ ഈ വിശദീകരണം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കെ ആരാധകർ നിരവധി കമന്റുകളുമായി എത്തുന്നുണ്ട്. അഭിഷേക് ബച്ചന് ഹാപ്പി ന്യൂ ഇയറിൽ നിന്ന് പിന്മാറാമായിരുന്നു, എന്തിന് ഐശ്വര്യ ത്യജിക്കണം, സ്ത്രീകൾ മാത്രം എപ്പോഴും ത്യാഗം ചെയ്താൽ മതിയോ, ഇതാണോ ബച്ചൻ കുടുംബം സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം എന്നൊക്കെയാണ് ആരാധകർ ചോദിച്ചിരുന്നത്. വിവാഹത്തിന് മുൻപ് ധൂം 2 എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായ് ഹൃതിക് റോഷന്റെ നായികയായും Abhishek Bachchan സഹനടനുമായും അഭിനയിച്ചിട്ടുണ്ട്. ഹാപ്പി ന്യൂ ഇയർ നിരസിച്ചത് ഐശ്വര്യയുടെ ഉചിതമായ തീരുമാനം തന്നെയായിരുന്നു. കാരണം ആ സിനിമ പ്രേക്ഷകരെ വേണ്ട രീതിയിൽ തൃപ്തിപ്പെടുത്തിയില്ല. സിനിമ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ലെന്ന വിമർശനം ഐശ്വര്യയുടെ ഭർത്തൃമാതാവായ ജയാ ബച്ചനും ഉന്നയിച്ചു. അന്ന് ജയാ ബച്ചന്റെ ഈ പരാമർശവും വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. സിനിമയെക്കുറിച്ചുള്ള വിമർശനം ഷാരൂഖ് ഖാനെ അറിയിച്ചപ്പോൾ ഷാരൂഖ് ഖാന്റെ പ്രതികരണവും അന്ന് ജയാ ബച്ചൻ പങ്കുവച്ചു. അമിതാഭ് ബച്ചന്റെ അമർ അക്ബർ അന്തോണി എന്ന സിനിമയുടെ അത്ര മോശമല്ലെന്നാണ് ഷാരൂഖ് ഖാൻ അന്ന് ജയാ ബച്ചൻ നൽകിയ മറുപടി. അതേസമയം പൊന്നിയിൻ സെൽവന് ശേഷം ഐശ്വര്യ റായിയുടെ പുതിയ സിനിമകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല. മികച്ച തിരക്കഥകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഐശ്വര്യയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം Abhishek Bachchan സിനിമാ രംഗത്ത് സജീവമാണ്. എന്നാൽ അഭിഷേകിന് എടുത്തു പറയത്തക്ക ഹിറ്റ് സിനിമകളൊന്നും അടുത്ത കാലത്ത് ലഭിച്ചിട്ടുമില്ല. അതേസമയം ബോളിവുഡിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് താരദമ്പതികൾ വേർപിരിയുന്നതായുള്ള അഭ്യൂഹങ്ങൾ. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ കുറച്ചുനാളായി വിള്ളലുണ്ടെന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഐശ്വര്യയും അഭിഷേകും പൊതുവേദികളിൽ വരാറേയില്ലെന്നായിരുന്നു പാപ്പരാസികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ടാണ് അനന്ത് അംബാനിയുടെ പ്രീ വെഡിംഗ് ചടങ്ങിൽ ഐശ്വര്യയും അഭിഷേകും അടങ്ങുന്ന ബച്ചൻ കുടുംബം ഒന്നാകെ എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.